ഹലോ കൂട്ടുകാരെ, എനിക്ക് പുതിയ രണ്ട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അതിലേതാ പൊട്ടിക്കണം നോക്കാം. ഇത് ആദ്യം പൊട്ടിക്കാം. മൂന്നാം ഈ ഗിഫ്റ്റ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലാണ് കിട്ടിയത്. ഈ ആന്റിയുടെ പേര് ദേവ ആന്റി എന്നാണ്. നമുക്ക് തുറന്നു നോക്കാം. ആന്റി എന്നെ ഒരുപാട് ഇഷ്ടമായോണ്ടായിരിക്കും ഇതുപോലെ അയച്ചു തന്നേക്കണുള്ളേ. ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. എനിക്ക് ആരും ചെയ്യായോണ്ടായിരിക്കും ഇങ്ങനെ തയ്ച്ച് തന്നേട്ടോ. ദേ അതിന്റെ ഇടയ്ക്ക് ഒരു ഹെയർ ബാൻഡ് ഉണ്ട്. എനിക്ക് ഈ ഹെയർ ബാൻഡ് ഏറ്റവും ഇഷ്ടമാണ്. എനിക്ക് ഈ ഹെയർ ബാൻഡ് ആദ്യം കൊടുത്ത് വേറെ ഒരു ഗിഫ്റ്റ് കൂടി ഞാൻ പഠിച്ചത്. എനിക്ക് സൂട് സൂട് തന്നുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ദേ കിട്ടി. അത് ഇതുപോലെ കേട്ടോ. അപ്പൊ നമുക്കത് പൊട്ടിച്ചു നോക്കാം. Guys, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനം. ഉന്നപ്പാടത്ത് കഥ നീ എന്റെ സ്വന്തം വീട്ടിൽ കൂടോരി. എന്റെ സ്കൂള് തുറക്കാറായി, അതാണ് ഒരുപാട് സാധനങ്ങൾ കിട്ടി. Thank you, aunty. Thank you, ഉമ്മ. ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ ആന്റിയുടെ അടുത്ത് തന്നെ ഇതൊക്കെ മേടിക്കുന്നുണ്ട്. ഈ ആന്റിയോട് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ എന്താ തലയിലിരിക്കണ എങ്ങനെയുണ്ട്? നിങ്ങളിത് കണ്ടോ? ഇത് ആന്റി എന്നെ എന്റെ പേര് എഴുതി വെച്ചിരിക്കണ കണ്ടോ?
മറ്റേത് കാണിക്ക്, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഇത് രണ്ടും?
അത് മാത്രമല്ല, ബാക്കിയുള്ളതൊക്കെ കാണിക്ക്.
ഇത് മാത്രമല്ല, ദേ ഇത് കണ്ടോ? ഇത് കണ്ടോ? നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. പിന്നെ ഇത് കണ്ടോ? ട്രെയിൻ ഒരു റെഡ് എസ് എം എസിന് ഇടാനുള്ള, ബ്ലൂ ഡ്രസ് ഇടുമ്പോ ബ്ലൂ ഡ്രസ്സിനിടാൻ. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ നിങ്ങള് കണ്ടോ?
നല്ല രസമുണ്ടല്ലേ?
ഉം.
ഇഷ്ടമായോ?
ആ, എനിക്ക് ഇതെല്ലാം ഇഷ്ടം. ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.